ഹായ്, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്ന് നമുക്ക് ഇതാ ഇതുപോലെ ഒരു ചിക്കൻ ഒന്ന് പൊരിച്ചാലോ? അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാവേ. ആദ്യം ചിക്കൻ പൊരിക്കാനുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, വെള്ളുള്ളി ചതച്ച പേസ്റ്റ്, ഇനി അതിലേക്ക് ഒരു ഇത്രയും മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, വലിയ ജീരകപ്പൊടി, 1 ടീസ്പൂൺ അരിപ്പൊടി, ഇനി ഇച്ചിരി ഉപ്പ്, ഇനി ഒരു ഇച്ചിരി മല്ലിച്ചപ്പ്, ഒരു ഇച്ചിരി കറിവേപ്പില. നമുക്കതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ഇനി നമുക്ക് ഈ മസാലയെല്ലാം കൂടെ ഇതാ ഇത്ര ചിക്കനാണ് ഞാൻ എടുത്ത് വച്ചിരിക്കുന്നത് പൊരിക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ തൈര്, ഇച്ചിരി വെളിച്ചെണ്ണ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂർ നേരം വെക്കാവേ. ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. ഇവിടെ ചിക്കൻ പൊരിക്കാനായിട്ട് നമുക്ക് ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ്. ഇനി എണ്ണയൊന്ന് ചൂടാകട്ടെ. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ആ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തീ സിമ്മിലിട്ട് തന്നെ വേണം പൊരിക്കാനേ. ഇനിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് പൊരിയട്ടെ. നമ്മൾ പൊരിക്കാനിട്ട ചിക്കനൊക്കെ നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ഒന്ന് കോരി മാറ്റാം. നമ്മുടെ ചിക്കൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്നൊക്കെ നമ്മൾ കാണിച്ചു തന്നിരുന്നല്ലോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെയൊക്കെ.